സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ വിമർശനമുന്നയിച്ച് കെ പി സി സി മുൻ അധ്യക്ഷൻ കെ മുരളീധരൻ. തൃശൂരിൽ നട്ടും ബോൾട്ടും ഇല്ലാത്ത വണ്ടിയിൽ കയറ്റിയതുപോലെയാണ് തന്നെ സ്ഥാനാർത്ഥിയാക്കിയതെന്ന് മുരളീധരൻ വിമർശിച്ചു. സംസ്ഥാനത്ത് നേതാക്കൾ ഉണ്ടായിട്ടും കൂട്ടായ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ തനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ലെന്നും മുരളീധരൻ പറഞ്ഞു.
ഇപ്പൊ തൃശ്ശൂർ തന്നെ കണ്ടില്ലേ, അമ്പത്താറായിരം വോട്ട് ബി ജെ പി ചേർത്ത് നമ്മുടെ വിദ്വാൻമാർ അറിഞ്ഞിട്ടില്ല. എന്നിട്ട് പറയാൻ ഉറപ്പായിട്ട് ജയിക്കുന്നു പറഞ്ഞിട്ടാണല്ലോ എന്നെ കൊണ്ടവിടെ ഇട്ടത്. അന്ന് പ്രവീണൊക്കെ ഉണ്ടായിരുന്നു എന്നെ അങ്ങോട്ട് അയക്കാൻ.
കോഴിക്കോട് ഡി സി സി ഓഫീസിൽ വെള്ളയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് കെ മുരളീധരൻ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ വിമർശന ശരം ഉന്നയിച്ചത്. Kozhikode D C C president K പ്രവീൺകുമാറിനെ വേദിയിലിരുത്തിയായിരുന്നു വിമർശനം. തന്നെ തൃശൂരിൽ മത്സരിപ്പിച്ചതിലുള്ള നീരസം പ്രവീൺകുമാറിന്റെ പേരുൾപ്പെടെ എടുത്തു പറഞ്ഞാണ് മുരളീധരൻ പ്രകടിപ്പിച്ചത്.
ഉറപ്പായിട്ട് ജയിക്കുന്നു പറഞ്ഞിട്ടാണല്ലോ എന്നെ കൊണ്ടവിടെ ഇട്ടത്. അന്ന് പ്രവീണൊക്കെ ഉണ്ടായിരുന്നു എന്നെ അങ്ങോട്ട് അയക്കാൻ. ഏ അപ്പോ അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു ഷുവറാന്ന് പറഞ്ഞ് കേട്ടിട്ടാണല്ലോ ജീവിതം. അവിടെ ചെല്ലുമ്പോ നട്ടുമില്ല ബോൾട്ടുമില്ല. ഒരു വണ്ടിയിൽ കയറി യാത്ര ചെയ്യാൻ പറഞ്ഞു. വണ്ടിയിൽ നോക്കുമ്പോ സ്റ്റിയറിംഗും ഇല്ല, നട്ടുമില്ല, ബോൾട്ടും ഇല്ല. അതാണ് അവിടുത്തെ സ്ഥിതി. ഏതായാലും ചെന്ന് പെട്ടുപോയി. പിന്നെ എങ്ങനെയൊക്കെയാ ഭാഗ്യത്തിന് തടി ഊരി കുഴപ്പമില്ലാതെ അവിടെ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു.
തൃശൂരിൽ അൻപത്തിയാറായിരം വോട്ട് ബി ജെ പി ചേർത്തത് നമ്മുടെ വിദ്വാൻമാർ അറിഞ്ഞില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ വലിയ പ്രതീക്ഷയില്ല. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പൊതുയോഗങ്ങൾക്ക് ഇവിടെയുള്ള നേതാക്കൾ മതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ വേണം. ഒരുമിച്ച് നിൽക്കേണ്ട സമയമായതിനാൽ കൂടുതൽ പറയുന്നില്ലെന്നും മുരളീധരൻ വ്യക്തമാക്കി.
അടുത്ത കോർപ്പറേഷൻ ഇലക്ഷൻ നമ്മൾ ജയിക്കണം. മാക്സിമം സീറ്റ് കോഴിക്കോട് യു ഡി എഫ് ജയിക്കണം കേട്ടോ. കാരണം തൃശ്ശൂരിൽ എനിക്ക് അത്ര വലിയ പ്രതീക്ഷയൊന്നുമില്ല. അതുകൊണ്ട് മാക്സിമം സീറ്റുകളൊക്കെ നമുക്ക് മലബാർ ഭാഗത്തുനിന്നും മറ്റ് തിരുവിതാംകൂർ കൊച്ചി ഭാഗത്തുനിന്നൊക്കെ മാക്സിമം സീറ്റ് കിട്ടിയാലേ നമുക്ക് കേരളം ഭരിക്കാൻ പറ്റൂ. അല്ലാണ്ട് പിണറായിക്കെതിരായിട്ടുള്ള വികാരമുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നാൽ അത് കൊണ്ടുപോകാനിപ്പോ ബി ജെ പിക്കാരുണ്ട്. കാരണം ഭരണവിരുദ്ധ വികാരത്തിൽ പങ്കുപറ്റാൻ ഇപ്പൊ വേറെ ശക്തിയുണ്ട്. മുമ്പ് നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇന്ന് അങ്ങനെയല്ല.
ന്യൂനപക്ഷങ്ങൾ കൈവിട്ടതോടെ ഇനി ഭൂരിപക്ഷത്തിനൊപ്പം കൂടാമെന്ന ചിന്തയിലാണ് സി പി ഐ എം എന്ന് മുരളീധരൻ പരിഹസിച്ചു.
പ്രകാശ് കാരാട്ട് പാർട്ടി കോൺഗ്രസിൽ വെക്കാൻ പോകുന്ന റിപ്പോർട്ടിനെ കുറിച്ച് ഒരു ചാനലിൽ വന്നിട്ടുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ള എന്താണ്? കേരളത്തിൽ ന്യൂനപക്ഷ വർഗീയതയും നമുക്ക് എതിർക്കണം, ഭൂരിപക്ഷ വർഗീയതയെ മാത്രം എതിർത്താൽ പോരാ എന്ന് പറയുന്ന പാർട്ടിയാണ് രണ്ടായിരത്തി പതിനാറിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയ പാർട്ടി, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എസ് ഡി പി ഐയുടെ വോട്ട് വാങ്ങിയ പാർട്ടി ഇന്ന് പറയുകയാണ് ഞങ്ങൾ ഭൂരിപക്ഷ വർഗീയതയെ മാത്രമല്ല ന്യൂനപക്ഷ വർഗീയതയും എതിർക്കുന്നു എന്ന് പറയുമ്പോൾ എന്താ? ഇനി ന്യൂനപക്ഷങ്ങളെ നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് ഭൂരിപക്ഷത്തിന്റെ കൂടെ പോവാം.
സ്പീക്കർ എ എൻ ഷംസീറിന്റെ ആർ എസ് എസ് പ്രശംസ അതാണ് സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. Kerala vision news, Kozhikode.